ഹലോ, എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ പത്ത് നാടൻ റോസുകളുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പത്ത് നാടൻ റോസുകൾ എന്ന കോംബോയും ഓർക്കിഡ് റോസ് ഉൾപ്പെടുന്ന നാനൂറ്റി അൻപത് രൂപയുടെ കോംബോയും എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പേർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഏതാനും കോംബോ സെറ്റ് കൂടി ബാക്കിയുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് അയച്ച് കോംബോ ബുക്ക് ചെയ്യുക. ഇനി നമുക്ക് ബഡ് ചെടികൾ വാങ്ങി പരിപാലിച്ച് വളർത്തി നാടനേക്കാൾ കൂടുതൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് ഗിഫ്റ്റാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിലൊന്നാമത്തെ ചെടി നമ്മുടെ സെൻ റോസാണ്. ഈ കാണുന്ന സൈസ് ചെടികൾ തന്നെയാണ്. പിന്നീടുള്ളത് നമ്മുടെ ബട്ടർഫ്ലൈ മിനിയേച്ചർ, പിന്നെയുള്ളത് പിങ്ക് മിനിയേച്ചർ, പിന്നെ ഈ കാണുന്ന ടൈപ്പ് റോസ, പിന്നെയുള്ളത് ബേബി പാരഡൈസ്. ബേബി പാരഡൈസ് ഇത് നല്ല ബെഞ്ചായിട്ടുണ്ടാകുന്നതാണ് കേട്ടോ. പിന്നെ പീസ് ആൻഡ് ലവ് റോസ്, പിന്നെ ഒരു ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. ഇതിൻ്റെ പേരുണ്ട്, പക്ഷേ എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതൊരു പിങ്ക് ക്ലൈംബറാണ്. അപ്പോൾ ഈ ചെടികൾ ഒന്നുകൂടെ കാണാം. Peace Sen rose, butterfly miniature, climbing rose, Sen rose വീണ്ടും, പിന്നെയുള്ളത് ഈ ഓറഞ്ച് പീസ് ആൻഡ് ലവ്, പിന്നെ ആ ഓറഞ്ച് ക്രീം റോസ്. ഈ കാണിച്ച റോസുകളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ഒന്നിച്ച് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റെഡ് പിനാക്കിയോ റോസാണ് ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ നമുക്ക് നാടൻ കോംബോയിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് മറ്റേ എന്താണ് പിങ്ക് ഫെയറി റോസാണ്. പക്ഷേ ഇതിൽ നമ്മൾ നാടൻ ബഡായിട്ടുള്ള നാടൻ ബഡായിട്ടുള്ള റെഡ് പിനാക്കിയോ റോസാണ് നമ്മൾ ഗിഫ്റ്റായി നൽകുന്നത്. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റാണിത്. അപ്പോൾ ഈ കാണുന്ന സൈസ് ചെടികളാണ് നിങ്ങൾക്കുള്ളത്. പിന്നെ പറയാനുള്ളത് ഈ രണ്ട് ടൈപ്പ് ചെടികൾ, അതായത് പിങ്ക് മിനിയേച്ചറും ബട്ടർഫ്ലൈ മിനിയേച്ചറും വളരെ കുറച്ചാണുള്ളത്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചെടികൾ ഈ climbing rose, peace and love, Sen rose, പിന്നെ എന്താണ് ഓറഞ്ച് ക്രീം റോസ്, അതൊക്കെ നമുക്ക് ആവശ്യത്തിനുണ്ട്. എന്നാൽ കുറച്ചുള്ളത് മറ്റേ ഞാൻ പറഞ്ഞ രണ്ട് ചെടികളാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ പ്രത്യേക വേഗം ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് എന്താണെന്ന് കേൾക്കാം. ഇങ്ങനെയുള്ള ഒരു ബട്ട് റെഡ് പിനാക്കിയ റോസാണ് നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നത്. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുന്നവർക്കാണ് കേട്ടോ ഫ്രീ ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ റേറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ കാണിച്ച അഞ്ച് ഏഴ് ചെടികളിൽ അഞ്ചെണ്ണം, ഏതെങ്കിലും അഞ്ചെണ്ണം ഒരു കോംബോ ആയി വാങ്ങുമ്പോൾ സി സി ഉൾപ്പെടെ നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അഞ്ച് ചെടികളോടൊപ്പം ഒരു റെഡ് പിനാക്കിയോ റോസും കൂടി ചേർത്ത് ആറ് റോസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ചെടികളല്ല, ഇത് പോട്ട് സൈസായിട്ടുള്ള ചെടികളാണ്, ചെറിയ കവർ ചെടികളല്ല. അപ്പം അപ്പോൾ ഇത് കോംബോ ആയിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് ആകുന്നത്. പോട്ട് സൈസായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓരോ ബ്രാഞ്ചിലും ചില എല്ലാ ബ്രാഞ്ചിലും പൂക്കളോട് കൂടിയ ചെടികളൊക്കെയാണുള്ളത്. ഒരു റെയർ വെറൈറ്റി ആയിട്ടുള്ള ഒരു orange cream double shade rose കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വൺ എയ്റ്റി റുപ്പീസിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ചെടികളുടെ കുറച്ച് സൈസ് കുറഞ്ഞ ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട, ബഡ് റോസ് വളർത്തി എടുക്കുന്നവർക്ക് ഒട്ടും പേടിക്കേണ്ട. ഇനി അഥവാ നാടൻ ചെടികൾക്ക് ചെടികൾ വളർത്തുന്നവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. നമ്മുടെ പേരോട് കൂടിയ റോസുകൾ ഇത്ര വില കുറച്ച് അത്യാവശ്യം വളർന്നിട്ടുള്ള ചെടികളൊന്നും ഈ വിലയ്ക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. പീസ് ആൻഡ് ലവും ബേബി പാരഡൈസും ഒക്കെ അന്വേഷിച്ച് ഒരുപാട് പേരെന്നോട് പകുതി വില ചെടികളുടെ കോംബോ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിച്ചിരുന്ന ഒരു റോസാണ് പീസ് ആൻഡ് ലവ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബഡൊക്കെ ഉറച്ച അത്യാവശ്യം ബ്രാഞ്ചസൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ചെടി നിങ്ങൾക്ക് ചെറിയൊരു വിലയ്ക്ക് അറുപത് രൂപയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് അത് മാത്രം വാങ്ങാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ബട്ടർഫ്ലൈ റോസും പിങ്ക് മിനിയേച്ചറും വളരെ കുറച്ചാണുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തെണ്ണത്തിനകത്താണ് ഉള്ളത്. അപ്പോൾ അത് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ. പിന്നെ പറയാനുള്ളത് സി സി ഉൾപ്പെടെയാണ് കേട്ടോ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ആറ് ചെടികളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. റെഡ് പിനാക്കിയോ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അപ്പോൾ ഈ റെഡ് പിനാക്കിയൊക്കെ ഒരുപാട് എൻക്വയറി വരുന്ന ചെടികളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊരു ഫ്രീ ആയിട്ട് ഫ്രീ ഗിഫ്റ്റായിട്ട് തീരുമാനിച്ചത്. ഇനി നമുക്ക് മറ്റൊരു ന്യൂ ഇയർ സമ്മാനം ആയാലോ? എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കും ഇഷ്ടമുള്ള റോസയാണ് മഞ്ഞ റോസ. മഞ്ഞ റോസ ഇല്ലാത്ത ഒരുപാട് പേര് എനിക്കറിയാം. എന്നോട് പേഴ്സണലി സംസാരിക്കാറുള്ളവർ പലരുമുണ്ട്. മഞ്ഞ റോസ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. മഞ്ഞ റോസ കോംബോ ഇടാമോ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈ മഞ്ഞ റോസ, ഈ ഫൈവ് ലിറ്റർ കവറിലെ മഞ്ഞ റോസ ചെടി, പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഈ റെഡ് കളർ റോസയും. ഈ ചെടി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല വലിയ റെഡ് കളർ ഫ്ലവറാണ്. ഇതെനിക്ക് ഫ്ലോറിബണ്ട റിച്ചാണോ, പിന്നെ ഇതൊരു റെഡ് താമര റോസാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പല സൈസുണ്ട് കേട്ടോ. നമുക്ക് താജ്മഹൽ റെഡുണ്ട്, ഫ്ലോറിബണ്ട റിച്ച് ഉണ്ട്. ഇത് താജ്മഹൽ റോസാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് ക്ലിയർ അല്ല അത് കേട്ടോ.
ഏതായിരുന്നാലും ഈ മഞ്ഞ റോസിനും ഈ ചുവന്ന റോസിനും ഞാൻ ഇട്ടിരിക്കുന്ന വില അറുപത് രൂപയാണ്. അതായത് ഒരു മഞ്ഞ റോസിന് അറുപത് രൂപ, ഒരു ചുവന്ന റോസിന് അറുപത് രൂപ. നിങ്ങളിൽ മഞ്ഞ റോസും ചുവന്ന റോസും ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ വന്നിട്ട് രണ്ടും ഒന്നിച്ച് വാങ്ങിച്ചോളൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഓരോന്ന് മതി. ഇത് മഞ്ഞ മതിയെങ്കിൽ മഞ്ഞ, ചുവപ്പ് മതിയെങ്കിൽ ചുവപ്പ് വാങ്ങിച്ചോളൂ. ഇത് ഒരു one twenty one fifty rate വരുന്ന ചെടികളാണ്. നിങ്ങൾക്കൊരു ഓഫർ എന്ന നിലയിൽ നമ്മുടെ ഈ ക്രിസ്മസ് കാലത്തെ, ഈ തണുപ്പുള്ള ഡിസംബറിലെ മഞ്ഞ് കാലത്തിലെ ന്യൂ ഇയറിനെയൊക്കെ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഈ വള്ളിച്ചെടികൾ അറുപത് രൂപയ്ക്ക് ഓഫറിട്ട് തരികയാണ്. താല്പര്യമുള്ളവർ വാങ്ങിക്കോളൂ. ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മളോട് കുറച്ച് പേർ ചോദിക്കാറുണ്ട്, എനിക്ക് കുറഞ്ഞ വിലയ്ക്ക് ചെറിയ തൈ എന്തെങ്കിലും തരാൻ പറ്റുമോ, ആ കളറ് ചെറിയ തൈയുണ്ടോ ചെറിയ തൈയുണ്ടോ എന്ന് ചോദിക്കുന്ന കുറച്ചധികം പേരുണ്ട്. എനിക്ക് അനിയത്തിമാരെ പോലുള്ളവരും ഇത്തമാരും ചേച്ചിമാരും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എനിക്ക് തരാൻ പറ്റുന്ന മാക്സിമം ഞാൻ എനിക്ക് കഴിയാവുന്നത്ര വില കുറച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചെടിയാണ് കേട്ടോ. നല്ല ബഡൊക്കെ ഉറച്ച് ശാഖകളൊക്കെ വന്നിട്ട് വലിയ പൂക്കളോട് കൂടിയ മഞ്ഞയും ചുവപ്പും റോസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ രണ്ട് കളർ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. റോസ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചുവപ്പും പിന്നെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുവന്നിട്ടുള്ള മഞ്ഞ റോസുമാണിത്. അപ്പോൾ ഈ വർണ്ണശബളമായ കോംബോയും ഈ മഞ്ഞ പൂക്കളും ചുവന്ന പൂക്കളും എല്ലാം നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കും വിശ്വസിക്കുകയാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം എനിക്ക് മെസ്സേജ് അയക്കണം. നോക്കി നിൽക്കരുത്, മാറ്റി വയ്ക്കാൻ പറയരുത്. അതൊന്നും നമുക്ക് നടപ്പുള്ള കാര്യമല്ല. ബഡ് റോസ് വാങ്ങിക്കുന്നവരോട് ബേസിക്കായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ ഇനി പറയുകയാണ്. നിങ്ങൾക്ക് മണ്ണോട് കൂടിയാണ് നമ്മൾ ഈ റോസ് അയച്ചു തരുന്നത്. അപ്പോൾ ഒട്ടും മണ്ണ് അതിൽ നിന്നും കളയാൻ നിൽക്കേണ്ട. മണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം കുറച്ച് നേരം സാഫ് വെള്ളത്തിലൊന്ന് മുക്കി വെച്ചേക്കുക. പക്ഷേ മണ്ണിൽ വേരിൽ നിന്നും മണ്ണ് ഊർന്നു പോകാനിടയാകരുത്. അതേപോലെ തന്നെ ചെടിയെ ജീവനോടെ തന്നെ സൂക്ഷിച്ച് നിങ്ങളുടെ മണ്ണിലേക്ക് നടുക. മണ്ണിനെ പറ്റി പറയുകയാണെങ്കിൽ പോട്ടി മിക്സ് മണ്ണ് മണൽ തുല്യമായി ചേർക്കുക. മണ്ണിൻ്റെ അളവ്, മണ്ണിൻ്റെ പകുതി അളവ് ചാണകപ്പൊടി, ചാണകപ്പൊടിയുടെ പകുതി അളവ് എല്ലുപൊടി, അതിൻ്റെ പകുതി എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, ഒരു സ്പൂൺ സാഫ് നിങ്ങളുടെ പോട്ടി മിക്സിൻ്റെ കൂടെ ചേർത്താൽ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മളിത് മിക്സ് ചെയ്ത് ചെടികൾ മണ്ണ് കളയാ നമ്മൾ അയക്കുന്ന മണ്ണ് കളയാതെ അതിലേക്ക് വെച്ചിട്ട് നമ്മൾ സാഫ് കലക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെറും വെള്ളമല്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന കണക്കിലാണ് സാഫ് കലക്കേണ്ടത്. അപ്പോൾ അത് മിക്സ് ചെയ്ത് ചെടിയും പൂവും ചെടി നമ്മൾ നട്ട് കൊടുത്തിട്ട് ഈ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളയുക. അത്യാവശ്യം ഇലകളും കട്ട് ചെയ്ത് കളയുക. അതാണ് ബഡ് ചെടിക്ക് ഏറ്റവും നല്ലത്. കുറച്ച് ഹെവിനെസ് കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. താഴെ നിന്നുള്ള മൂത്ത ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതിന് അങ്ങനെ ചെയ്താലാണ് എത്രയും വേഗം മുളകൾ വരുന്നത്. അപ്പോൾ ഈ സാഫ് മിക്സ് ചെയ്ത വെള്ളം ചെടിയും ചെടിയുടെ ഇലകളും ബാക്കി ശേഷിച്ച് നിർത്തിയിരിക്കുന്ന ഇലകളും പിന്നെ ഈ പോട്ടിലെ മണ്ണ് ഫുള്ള് നനഞ്ഞ് ഈ പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോളിൽ കൂടെ വെള്ളം വരുന്നത് വരെ നിങ്ങൾ ഈ സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം നിങ്ങൾ ഇത് ഒരു സമയപരിധിയില്ല, എപ്പോഴാണോ മുള വരുന്നത് അതുവരെ നിങ്ങൾ തണലത്ത് സൂക്ഷിക്കുക. മഴയും കൊള്ളിക്കരുത്, വെയിലും കൊള്ളിക്കരുത്. അപ്പോൾ അതൊരു തണൽ സ്ഥലത്ത് നിങ്ങൾ സൂക്ഷിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഒരാഴ്ചയ്ക്ക് ശേഷം, ഇത് ബഡ് ചെടികൾക്ക് മാത്രമല്ല നാടൻ ചെടികളുടെയും സെയിം ഇത് തന്നെയാണ് കെയറിങ്. ഒരു ആഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ എക്സോഡസ് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ വൺ പോയിൻറ്റ് അല്ല one to one point five ഒന്ന് ടു ഒന്നര മില്ലി എക്സോഡസ് നിങ്ങൾ വെള്ളത്തിൽ കലർത്തി ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ തണ്ടിലും ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എത്രയും പെട്ടെന്ന് മുളകൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ചെയ്യുന്നത് ബ്യുവേറിയ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സെയിം അളവ് തന്നെയാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്നര മില്ലി ബ്യുവേറിയ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പോഴത്തേക്ക് നമുക്ക് ചെടിക്ക് മുളകൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. മുളകൾ വന്നു തുടങ്ങി ഇലകൾ പുറത്തു വന്ന് ഇലയായി രൂപാന്തരപ്പെട്ടതിന് ശേഷം മാത്രം ചെറിയ വെയിലത്തേക്ക് ഒന്ന് രണ്ട് ദിവസം വെക്കുക. വീണ്ടും വലിയ വെയിലത്തേക്ക് മാറ്റി വെക്കുക. അങ്ങനെയാണ് നമ്മൾ റോസ് ചെടിയെ വേര് പിടിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ പേർക്കും ഒരു ദിവസം ഒരു നാല് തവണയെങ്കിലും ഞാനിത് നാല് പേർക്കെങ്കിലും ഞാനിത് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇതെല്ലാവർക്കും വേണ്ടി പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഇത് നടുന്ന സമയത്ത് മാത്രമല്ല, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് സാഫ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അടുത്ത ആഴ്ച എക്സോഡസ്, വീണ്ടും അടുത്ത ആഴ്ച ബിവേറിയ എന്നിങ്ങനെ ഈ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും കണ്ടിന്യൂസ് നമ്മുടെ ചെടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന നാടൻ ബഡ് ചെടികൾ നമ്മുടെ നാടൻ ചെടികളേക്കാൾ കൂടുതൽ നമ്മളെ സന്തോഷിപ്പിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അത് അനുഭവമുള്ളവർക്ക് അറിയാം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ബഡ് ചെടികളെ കാണുമ്പോൾ പേടിച്ച് ഓടി മാറാതെ ഒന്ന് വളർത്തിയെടുത്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കോംബോ ഓഫറും ഓഫറുമൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഓഫറും ഒക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബായ്.